സുഹൃത്തുക്കളെ, Valluvanadanാണ്. ഞാനൊരു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരറിവ് ആണ് തരുന്നത്. ഇത് നമ്മുടെ കുർള, നമ്മളെ ലോകമാന്യതിലക് കേരളത്തിലേക്ക് വരുന്ന കുർളയിലത്തെ ഡോർമെട്രിയാണ്. 236 രൂപയാണ് 3 മണിക്കൂറിന്. അത് 48 മണിക്കൂർ എടുക്കുകയാണെന്ന് വെച്ചാൽ 1836 രൂപ ആ രീതിയിലാണ് വരുന്നത് 48 മണിക്കൂറിന്. അപ്പോൾ 3 മണിക്കൂറിന് വരുന്നത് 236ആണ്. AC ആണ്, AC ഡോർമെട്രിയാണ്. പിന്നെ CCTV ഉണ്ട്. തൊട്ടടുത്ത് തന്നെ ചെറിയ സ്നാക്സ് സാധനങ്ങൾ തൊട്ടടുത്ത് തന്നെ കിട്ടും. നല്ല വൃത്തിയുണ്ട്. കൂടാതെ ടോയ്ലറ്റ് യൂസ് ചെയ്യാം, ബാത്റൂമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നീറ്റ് ആൻഡ് ക്ലീനാണ്. റെയിൽവേ സ്റ്റേഷനാണ്, കുർള റെയിൽവേ സ്റ്റേഷനാണിത്. പിന്നെ കൊതുകടിയോ സംഭവങ്ങളൊന്നുമില്ല. ഒരു 3 മണിക്കൂറിനൊക്കെ വിശ്രമിക്കാൻ 236 രൂപ പറഞ്ഞാൽ നമ്മളെ കുളിക്കലും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തി ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് വൃത്തിക്കാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഉണ്ട്. ഇതൊരു റൂം എടുത്തിട്ട് താമസിക്കുന്നതിൽ നല്ലത് ഇത്തരം ഡോർമെട്രികൾ യൂസ് ചെയ്യുന്നതാണ്. കാരണം സുരക്ഷിതത്വം ഉണ്ടാവും, പിന്നെ വൃത്തി ഉണ്ടാവും, കൊതുവിൻ്റെ ശല്യമില്ല, എല്ലാം കൊണ്ടും നീറ്റ് ആൻഡ് ക്ലീനാണ്. പിന്നെ പൊതുവെ മൂട്ടകടിയും ഇല്ല, അതും കൂടി പറയണം. പുറത്ത് എവിടെ ചെന്നാലും ഉള്ള ഒരു സംഭവമാണ് ഈ മൂട്ടകടിയും കൊതുകടിയൊക്കെ. അപ്പോൾ അതൊന്നും ഇല്ലാത്ത ഒരു നല്ലൊരു ഡോർമെട്രിയാണ്. 236 രൂപ 3 മണിക്കൂറിന് വരുന്നത്. Valluvanadan ചാനലിൻ്റെ പ്രമോദാണ്, പ്രമോദ് പെരിന്തൽമണ്ണ. അപ്പോൾ നല്ലൊരു സുപ്രഭാതം എല്ലാ കേരള മക്കൾക്കും ആശംസിക്കുന്നു.